സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ധനഞ്ജയൻ രാമായണത്തെക്കുറിച്ച് ഒരു ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രഭാഷണത്തിലേക്ക് കടക്കാം. തുടങ്ങിക്കോളൂ, തുടങ്ങിക്കോളൂ. ആ മൈക്ക് ഓണാണോ നോക്കി. ഇവിടെ മൈക്ക്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. അമന്ത്രം അക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്ത്രസ്ത്ര ദുർലഭഃ. മന്ത്രമല്ലാത്തതായി ഒരു അക്ഷരം പോലുമില്ല, ഔഷധ ഗുണമില്ലാത്തതായി ഒരു വേര് പോലുമില്ല, എന്തെങ്കിലും ഒരു കഴിവോ യോഗ്യതയോ ഇല്ലാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. എന്നാൽ ശരിയായ ഇടത്ത് ശരിയായ രീതിയിൽ ചേർക്കാൻ കഴിവുള്ള യോജകന്മാർ കുറച്ചു പേരേയുള്ളൂ. അമന്ത്രം അക്ഷരം നാസ്തി നാസ്തി മൂലമനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്ത്രസ്ത്ര ദുർലഭഃ. മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ധനഞ്ജയ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട നമ്മുടെ ഇതിഹാസ ഗ്രന്ഥമായ രാമായണത്തിലെ അതിവിശിഷ്ടവും ഘോരവുമായ രാമരാവണ യുദ്ധമാണ്. ദശരഥ മഹാരാജാവിന്റെയും കൗസല്യാദേവിയുടെയും പുത്രനായി രാമൻ അവതരിച്ചു. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമായ രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെയായിരുന്നു. കാർമേഘത്തിന്റെ ഉള്ളിൽ സൂര്യബിംബം കണക്കെ രാമൻ ഉജ്ജ്വലനായി. ജനക മഹാരാജാവിന്റെ പുത്രിയായ സീതാദേവിയെ വിവാഹം കഴിച്ച രാമന്റെ ജീവിതം ത്യാഗത്തിന്റെയും പരിത്യാഗത്തിന്റെയും ഉത്തമ ഉദാഹരണമായിരുന്നു. വനവാസകാലത്ത് ലങ്കാപതിയായ രാവണൻ സീതാദേവിയെ അപഹരിക്കുകയും ദേവിയെ വീണ്ടെടുക്കാനായി രാമൻ രാവണനുമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. ഇതാണ് രാമരാവണ യുദ്ധമായി അറിയപ്പെടുന്നത്. ഘോരമായ രാമരാവണ യുദ്ധം അരങ്ങേറുകയാണ്. രഘുനാഥൻ അസ്ത്രങ്ങൾ വർഷിച്ചപ്പോൾ രാത്രിയും പകലും തിരിച്ചറിയാൻ കഴിയാതെയായി. ഭൂമി, സമുദ്രം, പർവ്വതങ്ങൾ, വനങ്ങൾ എല്ലാം ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ആന, കുതിര, തേര്, കാലാൾ രാക്ഷസക്കൂട്ടം എന്നിവ കൊണ്ട് യുദ്ധക്കളം നിറഞ്ഞു. ഹനുമാൻ, ജാമ്പവാൻ, സുഗ്രീവൻ എന്നീ വാനര പ്രമുഖരും അണിനിരന്നു. രാമരാവണ യുദ്ധം കണ്ട് ത്രിലോകവാസികൾ നടുങ്ങി. വായു നിശ്ചലമായി, സൂര്യൻ മറഞ്ഞു, ഭൂമി അതിയായി വിറച്ചു, സമുദ്രം ഇളകി മറിഞ്ഞു, പാതാളവാസികൾ നടുങ്ങി. ഇരുപക്ഷത്തും നാശനഷ്ടങ്ങളുണ്ടായി. ലക്ഷ്മണസ്വാമി ബോധരഹിതനായി. അന്നേരം ഹനുമാൻ സ്വാമി വിശല്യകരണി എന്ന ദിവ്യ ഔഷധം നൽകുകയും ലക്ഷ്മണസ്വാമിയുടെ ബോധം തിരിച്ചു നൽകുകയും ചെയ്തു. തുടർച്ചയുള്ള പോരാട്ടത്തിനിടയിൽ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ പോലും തളർന്നുപോയി. ആ നിമിഷം അഗസ്ത്യമുനി ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും രാമന് ശക്തി പകരുകയും ചെയ്തു. അന്നേരം രാമൻ ഭക്തിയോടെ ബ്രഹ്മാസ്ത്രത്തെ എടുക്കുകയും അത് രാവണൻ നേരെ പ്രയോഗിക്കുകയും ചെയ്തു. ആ ബാണം രാവണന്റെ ഹൃദയത്തെ കീറി മുറിച്ച് സമുദ്രത്തിൽ മുങ്ങി രക്തമെല്ലാം കഴുകിക്കളഞ്ഞ് വായു വേഗത്തിൽ ശ്രീരാമന്റെ ആവനാഴിയിൽ തന്നെ ചെന്ന് വീണു. അത് വിസ്മയകരമായൊരു കാഴ്ചയായിരുന്നു. അന്നേരം ഒരു വൻ വൃക്ഷം മറിഞ്ഞു വീഴുന്നത് പോലെ രാവണൻ തേരിൽ നിന്നും മറിഞ്ഞു വീണു. ഈരേഴ് 14 ലോകങ്ങളും രാമന് ജയഘോഷം മുഴക്കി. രാമജയം രഘുനാഥ ജയം, രാമജയം രഘുനാഥ ജയം. എന്താണ് ഈ കഥയ്ക്ക് പിന്നിലുള്ള തത്വം? ഇവിടെ ഒരു തലയുള്ള രാമനും 10 തലകളുള്ള രാവണനുമായി ഏറ്റുമുട്ടുകയാണ്. 10 തലകളുള്ള രാവണനോ? അങ്ങനെ ഒരു വ്യക്തി ലോകത്തുണ്ടാകുമോ? 10 തലകളുള്ള രാവണനല്ല, 10 ദുഷ്ട സംസ്കാരങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അതായത് മനുഷ്യന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സ്വാർത്ഥത, അഹങ്കാരം, അതിമോഹം, അത്യാഗ്രഹം, കാമം, ക്രോധം, ലോഭം എന്നിവയാണ് ദുഷ്ട സംസ്കാരങ്ങൾ. രാവണൻ എന്ന വാക്കിനർത്ഥം മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവൻ എന്നാണ്. ഇത്തരം ചിന്തകളെ നശിപ്പിക്കാൻ അവിടെ ഒരു രാമൻ വേണം. രാമൻ സദ്ഗുണങ്ങളുടെ പ്രതീകമാണ്. ധർമ്മമൂർത്തിയാണ് രാമൻ. നാം എല്ലാവരും രാമനായി തീർന്നാൽ നമ്മുടെ ഉള്ളിലെയും ചുറ്റുപാടിലെയും രാവണന്മാരെ വധിച്ച് ഇവിടെ ഒരു രാമരാജ്യം സൃഷ്ടിക്കാനുള്ള തത്വമാണ് നമ്മെ കഥയിൽ നിന്ന് പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അതിഗംഭീരമായിട്ട് ഒരു ആനന്ദം.